അജയനാ? ഹലോ,
ഹലോ.
ആ, അജയനാണോ?
അതെ അതെ.
ആ അജയൻ, ഞാൻ ഗണേഷ് കുമാറാണ്, കെ ബി ഗണേഷ് കുമാർ മിനിസ്റ്ററാ.
ആ ശരി ശരി സാർ, ശരി.
ഞാൻ വിളിച്ചത് ഇന്നലത്തെ ആ ഇന്നലത്തെ വാർത്ത കണ്ടു, വളരെ സന്തോഷം.
ആ മനസ്സിലായി സാർ.
ഒരു അഭിനന്ദനം അറിയിക്കാൻ വിളിച്ചതാണ്.
ആ സാർ. അതെ.
യാത്രക്കാർക്ക് ഇതുപോലുള്ള അത്യാവശ്യങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾ എടുത്ത ഒരു ഒരു പ്രസൻസ് ഓഫ് മൈൻഡ്, അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഒരു ബസ്സിൻ്റെ നിയന്ത്രണമുള്ളൊരു കണ്ടക്ടർ എന്നുള്ള നിലയിൽ ആ നിമിഷം ആ വണ്ടി തിരിച്ചു വിട്ടതും ആ സഹോദരിയെ ഹോസ്പിറ്റലിലെത്തിയതും എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തതിനും നിങ്ങൾ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. നമ്മുടെ K S R T C team പോയി കുഞ്ഞിനെ കണ്ടിരുന്നു. നിങ്ങൾക്കും സി എം ഡി ഒരു ഗുഡ് സർവീസ് എൻട്രി തരും. എൻ്റെയും അദ്ദേഹത്തിൻ്റെയും അഭിനന്ദന കത്തും വരും.
ആ
ഇത് നല്ല സേവനമാണ്. നിങ്ങൾ ചെയ്ത കാര്യം മറ്റ് ഡ്രൈവേഴ്സിനും കണ്ടക്ടേഴ്സിനും മാതൃകയാണ്.
ശരി സാർ, ശരി
എപ്പോഴും ആ ഒരു നല്ല മനസ്സിന് നമ്മൾ, ഞാൻ എപ്പോഴും പറയാണ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടോക്കിൽ ഞാൻ പറഞ്ഞു, ഈ വരുന്നവർ നമ്മുടെ സഹോദരിയാണ്, നമ്മുടെ അമ്മയാണ്.
ആ കണ്ടിരുന്നു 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 സാർ.
അത് നിങ്ങൾ പാലിച്ചതിൽ അത് കേൾക്കുകയും അത് അതുപോലെ അത് നന്നായി അതിനേക്കാൾ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ മികച്ച രീതിയിൽ ചെയ്തതിന് ഞാൻ അജയനെ വളരെ മനസ്സുകൊണ്ട് അഭിനന്ദിക്കുകയാണ് കേട്ടോ.
സാർ സാർ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഒരു കാര്യം പറഞ്ഞോണ്ട് സാറേ.
പറയും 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 പറയും.
ഞങ്ങൾ ഈ തൊട്ടിൽപ്പാലം തൃശ്ശൂർ വരുന്ന വണ്ടിയാണിത്.
ആ
അപ്പൊ അവിടുന്ന് പത്ത് അൻപതിന് അവിടെ എത്തിയാൽ പന്ത്രണ്ട് ഇരുപതിനാണ് ശരിക്കുള്ള സമയം. അപ്പൊ ഞങ്ങളതൊരു പതിനൊന്നേ മുക്കാൽ മുതൽ പന്ത്രണ്ട് പത്തിന്റെ ഉള്ളിൽ ടൈമിൽ എടുത്താൽ പിന്നെ ഒരു നാലായിരം രൂപ കളക്ഷൻ അധികം കിട്ടുമെന്ന് ഞങ്ങൾ കൺട്രോളിങ്ങിനൊക്കെ അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്.
തിരി ആ
പക്ഷേ ഒരു നടപടിയും കണ്ടിട്ടില്ല.
അപ്പോൾ നമ്മൾ അല്ല പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്ക് എടുക്കുന്ന വരം പതിനൊന്ന് മുക്കാലിന് എടുക്കണം അല്ലേ?
അപ്പൊ അത്
പതിനഞ്ച് മിനിറ്റ് മുമ്പ് എടുക്കണം.
അല്ല അല്ല പതിനൊന്നേ മുക്കാല് മുതൽ പന്ത്രണ്ട് പത്ത് വരെയുള്ള ടൈമിൽ ഏത് തന്നാലും നമുക്ക് കുറച്ചും കൂടി എന്ത് ചെയ്യും, മൂന്നാലായിരം രൂപ കളക്ഷൻ കിട്ടും. അപ്പൊ നമ്മൾ അവിടെ ബില്ല് തരില്ല അവര്.
അതെ,
അപ്പൊ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
നാളെ നാളെ
അത് അവര് രണ്ട് പ്രൈവറ്റ് ബസ് ഉണ്ട് നമ്മളെ മുമ്പിൽ, അപ്പൊ അതിനെ കവർ ചെയ്ത് പോയിട്ടാണ്.
ആ നമ്മുടെ തലയ്ക്ക് കയറി നമ്മുടെ കളക്ഷൻ കൊണ്ടുപോവുകയാണ്. അപ്പോൾ നിങ്ങൾ പന്ത്രണ്ട് പതിനൊന്ന് മുക്കാലിന് മതിയോ പതിനൊന്ന് അമ്പതിന് വേണോ?
അതെ അതെ, പതിനൊന്നേ അമ്പതിന് തരണം സാർ.
ആ പതിനൊന്ന് നാളെ മുതൽ പതിനൊന്ന് അമ്പതിന് വണ്ടി കേട്ടോ. ഇപ്പം തന്നെ നിർദ്ദേശം കൊടുക്കും, ഇവിടുന്ന് നിർദ്ദേശം ഇന്ന് പോകും. നാളെ മുതൽ പതിനൊന്ന് അമ്പതിന് നിങ്ങൾ തിരിച്ച് വണ്ടി എടുത്തോണം കേട്ടോ. കളക്ഷൻ കൂടട്ടെ. കളക്ഷൻ കൂടാനുള്ള ഇത്തരം ആശയങ്ങൾ പറഞ്ഞാൽ വളരെ സന്തോഷം. കാരണം നിങ്ങളുടെ മുമ്പിൽ തലയ്ക്കൽ പ്രൈവറ്റ് ബസ്സോ K S R T C ബസ്സോ പോകുന്നുണ്ടെങ്കിലും അറിയിക്കണം. മേലുദ്യോഗസ്ഥന്മാർ എന്തെങ്കിലും കാരണവശാൽ ഞാൻ ഇന്നലെ ആ ടോക്കിൽ പറഞ്ഞ പോലെ എടുക്കാൻ നടപടി എടുക്കാൻ മടിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് പറയാം.
Sir sir
ഇവിടെ എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് അനിൽ കുമാറുണ്ട്, പഴയ K S R T C executive ഡയറക്ടറാണ്. അദ്ദേഹത്തെ നേരെ വിളിക്കുക, വിവരം പറഞ്ഞു കൊടുക്കുക, അപ്പോൾ തന്നെ വേണ്ട മാറ്റം വരും. നിങ്ങളാണിത് കാണുന്ന ആൾ. മനസ്സിൽ ഇപ്പം നാലായിരം രൂപ കൂടുതൽ കിട്ടും എന്ന് അജയൻ പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്.
sir sir.
നാളെ മുതൽ വണ്ടി പതിനൊന്ന് അമ്പതിനാണ് തൊട്ടിയിൽ പാലത്ത് നിന്ന് പുറപ്പെടുന്നത് അല്ലേ?
Okay sir sir.
ശരി അജയൻ. അപ്പോൾ കൺഗ്രാലേഷൻ. തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് തൊട്ടിൽപ്പാലത്ത് പോയിട്ട് തിരിച്ച് പുറപ്പെടുന്ന സമയമല്ലേ പറഞ്ഞു പന്ത്രണ്ട് അമ്പതെന്ന് പറഞ്ഞു.
ആ അതെ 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 തൃശ്ശൂരിന് പുറപ്പെടുന്ന സമയമാണ്. രണ്ടാ നാലേകാലിന് തുടങ്ങുന്ന സർവീസാണ് സാർ.
ആ ആ ആ
വീട്ടിൽ നിന്ന് മൂന്ന് മണിക്ക് വരും, നാലേകാലിന് സർവീസ് തുടങ്ങും. ഒരു മണിക്കൂറോളം ഡിപ്പോയിലേക്കുണ്ട് വീട്ടിൽ നിന്ന്.
ആ അപ്പോൾ അല്ല, തൃശ്ശൂരിൽ നിന്ന് എത്ര മണിക്കാണ് ഇപ്പോൾ പുറപ്പെടുന്നത്?
തൃശ്ശൂരിനാണ് സാർ ഇപ്പൊ പന്ത്രണ്ട് ഇരുപതിനാണ് അവർ തരിക. അപ്പൊ ആ സമയത്ത് മൂന്നാല് ബസ്സുണ്ട്, മാത്രമല്ല രണ്ട് പ്രൈവറ്റ് ബസ്.
അതെ. അപ്പോൾ നാളെ മുതൽ നാളെ മുതൽ അത് തൃശ്ശൂരിൽ നിന്ന് പതിനൊന്ന് അമ്പതിന് എടുക്കാം കേട്ടോ.
അപ്പൊ അത് ഞങ്ങൾ ആ ആ
ശരി.
അതെ അതെ അതെ.
ഇപ്പോൾ ഇന്ന് രാത്രി ഇപ്പം തന്നെ ഏർപ്പാട് ചെയ്യും. നാളെ മുതൽ നാളെ രാവിലെ നിങ്ങൾ ഡ്യൂട്ടിക്ക് ചെല്ലുമ്പോൾ ആ നിർദ്ദേശം വരും. പതിനൊന്ന് അമ്പതിന് വണ്ടി എടുത്തോളൂ. ഈ പ്രൈവറ്റ് ബസ്സുകാരൻ്റെ പുറകെ നമ്മൾ പോകേണ്ട കാര്യമില്ല, മുമ്പേ പോയാൽ മതി കേട്ടോ. ശരി അജയൻ, ഓക്കെ, ഓൾ the best. നന്നായിരിക്കുന്നു, അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി.
ശരി.